അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് ഈദിൻ്റെ ഒരു ചെറിയ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ ദിവസമായി ഞാൻ വോയിസൊക്കെ ചെയ്തിട്ട് കുറച്ച് ഹെൽത്ത് പ്രോബ്ലം ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ ഒരു ബിരിയാണീൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. മകൻ്റെ സ്പെഷ്യലാണ്. മകൻ്റെ മകൾ മൈലാഞ്ചിയൊക്കെ ഇട്ട് തരുന്നുണ്ട്. അങ്ങനെ ഈദിൻ്റെ രാത്രിയാണത്. എല്ലാവരും ഈദിൻ്റെ വീഡിയോ കിട്ടുന്ന അറിയാം, പക്ഷെ കുറച്ച് താമസിച്ചു പോയി, ക്ഷമിക്കുക. ഇത് രാവിലെയാണ്. അരിപ്പത്തിരിയും ബീഫ് കറിയാണ് മോളുണ്ടാക്കിയതാണ് ഇതൊക്കെ. അവൻ കാപ്പി കുടിക്കാൻ വന്നിരിക്കുകയാണ്. ഇത് കൊച്ചു മോനാണ്, ഐമു എന്നാണ് ഇവൻ്റെ പേര്. വളരെ കുസൃതിയാണ് ഇവന്. പിന്നെ ഉച്ചത്തേക്കുള്ള പരിപാടി ബിരിയാണി വയ്ക്കുകയാണ്. മട്ടൺ ബിരിയാണിയാണ്. അതിന് വേണ്ടിയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ഇതൊക്കെ നന്നാക്കി ഒന്നിച്ച് മിക്സിയിലടിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്നിച്ച് ഞാനങ്ങ് മിക്സിയിലങ്ങ് അടിച്ചു. പിന്നെ കുറച്ച് സവാള, വലിയ സവാളയാണ്, അതൊക്കെ നന്നാക്കി ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ സവാളയൊക്കെ നന്നായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതൊരു 1.5 കിലോ വരെ വരും. അത് മോൻ തന്നെയാണ് അതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അതിന് അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ ചേർത്ത് നെയ്യ് ഒഴിച്ചാണ് ഇത് വറുത്ത് കോരുന്നത്. കുറച്ച് പൈനാപ്പിൾ അരിഞ്ഞിട്ടുണ്ട്, ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് മാറ്റി ആ എണ്ണയിൽ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചിട്ട് ഓയിൽ ഒഴിച്ചിട്ട് ബാക്കി മസാലയ്ക്ക് വേണ്ടിയുള്ള സവാള വഴറ്റിയെടുക്കുകയാണ്. ഇന്ന് വിരുന്നുകാരൊക്കെ ഉണ്ട്. ഒന്നിച്ച് ചതച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി എല്ലാം അതിൽ ചേർത്ത് കൊടുക്കുകയാണ്. അത് നന്നായിട്ട് വഴറ്റിയെടുത്ത് ശേഷം നമുക്ക് മസാലകളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനിടയ്ക്ക് തക്കാളി ചേർത്ത് കൊടുക്കാൻ മറന്നില്ല. തക്കാളി ഒരു 4 തക്കാളി, അത് വലിയ തക്കാളിയാണ്. കുറച്ച് മല്ലിയിലയും കൂടെ പിന്നെ അതിനിടയിൽ കൂടെ ചോറ് റെഡിയാക്കുന്നുണ്ട്, വറുക്കുന്നുണ്ട് മോന്. അതിന് നല്ല ജീരകശാല അരിയാണ്, അത് വറുത്തിട്ടുണ്ട്. മസാല ചേർക്കുന്നു, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്ത് നമ്മൾ തിരുവനന്തപുരം സ്റ്റൈലിലാണ് ഈ മട്ടൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത്. ലേശം മുളക് പൊടി, ഒരു കളറിന് വേണ്ടി ലേശം, ഒരു കാൽ ടീസ്പൂൺ പോലും ഇല്ല അത്രയ്ക്ക്. നമ്മൾ 4-5 പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ പെരുംജീരകപ്പൊടി, ഗരം മസാല, ഇത്രയൊക്കെ പൊടികൾ ചേർത്തിട്ടുള്ളൂ. ഗരം മസാലയും കുറച്ച് പെരുംജീരകപ്പൊടിയും. അതിൻ്റെ പച്ച മണം പോണവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. അപ്പം തന്നെ നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട്. കുറേ ദിവസം കൊണ്ട് വീഡിയോ എടുത്തതാണ്, അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. മക്കൾ മൂന്നുപേര് ഹജ്ജിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെയൊക്കെ ഉണ്ടായിരുന്നു, കുട്ടികളെയൊക്കെ നോക്കുന്ന തിരക്കായിരുന്നു. ഇത് മട്ടൻ മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചതാണ്. അതിൻ്റെ ഗ്രേവി നമ്മളിതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ആ ഗ്രേവി നന്നായിട്ട് ഇതിൽ കിടന്ന് നല്ല ഒന്ന് വറ്റട്ടെ. അതായത് മട്ടൻ നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോഴേ അതിലങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ അതങ്ങ് പൊടിഞ്ഞു പോകും. ചോറ് റെഡിയായിട്ടുണ്ട്. തീയൊക്കെ ഓഫ് ചെയ്ത് പിന്നെ കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അവസാനം മട്ടൻ ചേർത്ത് കൊടുക്കുകയാണ്.
നമ്മുടെ ഇന്ത്യൻ മട്ടൺ നമുക്കിവിടെ കിട്ടും. അങ്ങനെ ഇന്ത്യൻ മട്ടനാണ്. ഫാത്തിമ ഹൈപ്പർ മാർക്കറ്റ്, അവിടെ നിന്നാണ് നമ്മൾ മട്ടൺ വാങ്ങിയിട്ടുള്ളത്. മട്ടനും ബീഫൊക്കെ അവിടുത്തെ നല്ല അടിപൊളി സാധനമാണ്. എപ്പോഴും അവിടെ നിന്ന് വാങ്ങുന്നത് ഇറച്ചിയൊക്കെ. കുറച്ച് മല്ലിയിലയും പുതിനയൊക്കെ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പം നമ്മുടെ മസാല ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത പരിപാടി ദമ്മിടാനാണ്. അതിപ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ല മസാലയായിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കിക്കോളണം കേട്ടോ. ഇത് നമ്മൾ ഉപ്പ് ഇറച്ചിയിലിട്ടത് ഇത്തിരി അധികമായി പോയതുകൊണ്ട് മസാലയിലൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. ഇറച്ചികൾ ഇതിൻ്റെ കൂടെ ചേരുമ്പം ഉപ്പ് കണക്കായിരുന്നു. പിന്നെ ഗസ്റ്റൊക്കെ ഉണ്ട്. ഉപ്പൊക്കെ നോക്കണുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലകൾ ഒക്കെ ചേർത്ത് വിരകി വെച്ചതാണ്. അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അത് രാവിലെ തന്നെ മോള് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നാരങ്ങ നീരൊഴിച്ച് കൊടുത്ത്, ഒരു നാരങ്ങയുടെ നീരൊഴിച്ച് കൊടുത്ത് കുറച്ചുകൂടെ ഉപ്പിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അതുകൂടെ ചേർത്ത് ഇളക്കി വെച്ച് അത് നമുക്കൊന്ന് ഫ്രൈ ആക്കണം. എന്താ ചോറ് ഡമ്മിട്ട് തുടങ്ങി. ആദ്യം ചോറിട്ട് അതിന് ശേഷം നമ്മുടെ മട്ടൻ ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് മല്ലിയില, കുറച്ച് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ്, അങ്ങനെ മൂന്നാല് ലെയറായിട്ട് ചോറ് റെഡിയാക്കുന്നുണ്ട്. ഫിനിഷ് ചെയ്യാൻ പോവുകയാണ്. നല്ല മൊരിച്ചെടുത്ത സവാളയും കാഷ്നട്ടും അണ്ടിപ്പരിപ്പും എല്ലാം ചേർന്ന് ഇനി ഒരു തട്ടുകൂടെ ഇടയണം മോന്. മസാലയൊക്കെ നല്ല കറക്റ്റായത് കണ്ട, നമ്മൾ വെള്ളമായി പോകുമെന്നൊക്കെ വിചാരിച്ചൊന്നും ആയിട്ടില്ല, എല്ലാം റെഡിയായി. നന്നായിട്ട് വറ്റിച്ചെടുത്താൽ മതി. അതിൻ്റെ ഗ്രേവിക്ക് തന്നെ വറ്റിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും.
ഫിനിഷായി കഴിഞ്ഞ് അതിന്റെ മുകളിൽ കുറച്ചുകൂടി ചോറ് വിതറി ബാക്കിയെല്ലാം റെഡിയാക്കി. ഇനി അവസാനം ദമ്മിടുകയാണ്. അതിനിടയിൽ കൂടെ ഞാൻ പപ്പടം പൊരിക്കുന്നുണ്ട്, ചിക്കൻ ഫ്രൈ ആക്കുന്നുണ്ട്. മോനെ അവിടെ ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. ചോറ് ഗസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അവരെയൊന്നും വീഡിയോ ഫോട്ടോയൊന്നും എടുത്തില്ല. അങ്ങനെ നമ്മുടെ വലിയ പെരുന്നാളിന്റെ വിഭവങ്ങളെല്ലാം റെഡിയായിട്ടുണ്ട്. സാലഡ് റെഡിയാക്കി. അതൊക്കെ ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ രാവിലെ തന്നെ ഒരു മാങ്ങ അച്ചാറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിൽ ഉണ്ടായിരുന്ന കുറച്ച് മധുരം വന്ന മാങ്ങയാണ്. മോന് ബോഞ്ചി വെള്ളം ഉണ്ടാക്കുകയാണ്. ഇതായിരുന്നു ഹൈലൈറ്റ്. എന്റെ ഒരു അഞ്ചാറ് നാരങ്ങയും പഞ്ചസാരയും കസ്കസൊക്കെ ചേർത്ത് ഗസ്റ്റുകൾക്ക് വരുമ്പോൾ കൊടുക്കാൻ വേണ്ടി നാരങ്ങ വെള്ളം തയ്യാറാക്കുകയാണ്. അതായത് ബോഞ്ചി വെള്ളം എന്നാണ് ഇതിന് പറഞ്ഞത്. നല്ല ഐസ് കട്ടയൊക്കെ ഇട്ട് ഇതൊക്കെ മോന്റെ മധുരമൊക്കെ നോക്കുന്നുണ്ട്. ബിരിയാണിക്കൊപ്പം കൊടുക്കാം. അവർ വരുമ്പോൾ നമുക്ക് welcome ജ്യൂസായിട്ട് കൊടുക്കാം. ഇല്ല ചിയ സീഡ് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ എന്റെ രണ്ട് ആമക്കളും മോളും ഹജ്ജിന് പോയിട്ടുണ്ട്. സാലഡും മാങ്ങ അച്ചാറും നാരങ്ങ അച്ചാറൊക്കെ ഇതിലിട്ടത് തന്നെയാണ്. ദം പൊട്ടിക്കുകയാണ്. ഒരു 10-20 മിനിറ്റ് ചെറിയ തീയിൽ ദമ്മാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ചോറ് സെർവ് ചെയ്യാം. കുറച്ച് പനീരൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ എടുക്കാൻ വിട്ടുപോയി. ചോറ് തന്നെ നല്ല മണം വന്നിട്ടുണ്ട് തുറക്കുമ്പം തന്നെ. ഒരു സൈഡിൽ നിന്നാണ് ബിരിയാണി കോരുന്നത്. ബിരിയാണിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അങ്ങനെ ഇതെല്ലാം മേശപ്പുറത്തോട്ട് മാറ്റി. കുറച്ച് പേര് തറയിലിരുന്നാണ് കഴിച്ചത്. ഇതാ മകന്റെ, രണ്ടാമത്തെ മകന്റെ മോളും മോനും, ഇത് ഇളയ മോന്റെ മോനാണ്. ഇവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വലിയവരെയൊന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. കുറച്ച് ഇതിലൊക്കെ വണ്ടി ഓട്ടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇവന് ഹാറോണാണ്, ചട്ടമ്പിയാണ്. ഇതാ അയിമക്കുട്ടൻ വന്നിട്ടുണ്ട് അടുത്ത വണ്ടിയിൽ. അങ്ങനെ ഞങ്ങളുടെ പെരുന്നാൾ കഴിഞ്ഞു.